2024 ഒക്ടോബർ 20-ന് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ച, വളരുന്ന നിലമ്പൂരിന്റെ മനസ്സറിഞ്ഞ് വളരുന്ന പ്രീമിയം ബ്രാൻഡഡ് ജ്വല്ലറി ഔട്ട്ലെറ്റായ തന്മയ ജ്വല്ലറി വിജയകരമായി ഒരു വർഷം പൂർത്തിയാക്കുന്നു.
അന്തരിച്ച നൃത്താധ്യാപിക ഗീതാകുമാർ ചുങ്കത്തറയെ അനുസ്മരിച്ച് എരുമമുണ്ട നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികൾ ചുങ്കത്തറ കൈപ്പിനി കവലയിൽ വെച്ച് അനുശോചന യോഗം ചേർന്നു. സ്കൂൾ വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും PTA കമ്മിറ്റിയുടെയും നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
നിലമ്പൂർ മേഖലയിലെ ഒട്ടേറെ കുരുന്നുകളെ നൃത്തലോകത്തേക്ക് ചിലങ്കയണിയിച്ച് കൈപ്പിടിച്ചുയർത്തിയ നൃത്ത അധ്യാപിക ഗീതാകുമാർ ചുങ്കത്തറ കഴിഞ്ഞ മാർച്ച് 29-നാണ് അസുഖത്തെ തുടർന്ന് മരണപ്പെട്ടത്. ടീച്ചറുടെ സ്മരണയ്ക്കായി ഭർത്താവും വയലിനിസ്റ്റുമായ കുമാർ ചുങ്കത്തറയുടെ നേതൃത്വത്തിൽ നിലമ്പൂർ ഉപജില്ലാ കലോത്സവത്തിൽ LP, UP വിഭാഗം സംഘനൃത്ത മത്സര വിജയികൾക്ക് ഗീതാകുമാർ ചുങ്കത്തറ സ്മാരക എവറോളിംഗ് ട്രോഫികൾ ഏർപ്പെടുത്തിയിരുന്നു.
നൃത്താധ്യാപികയായിരുന്ന ഗീതാകുമാർ ചുങ്കത്തറയുടെ ഓർമ്മയ്ക്കായി നൽകുന്ന ട്രോഫികളാണ് ഇവ. 7 മാസങ്ങൾക്ക് മുൻപ് അസുഖത്തെ തുടർന്ന് ടീച്ചർ ഈ ലോകത്തോട് വിട പറഞ്ഞു. സംഘനൃത്തം LP, UP വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയവർക്കാണ് ട്രോഫികൾ നൽകുന്നത്. 35 വർഷത്തോളം നിലമ്പൂർ ഉപജില്ലാ കലോത്സവത്തിൽ ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി, നാടോടി നൃത്തം, സംഘനൃത്തം, തിരുവാതിരക്കളി തുടങ്ങിയവയ്ക്ക് നൃത്ത ഇനങ്ങളിൽ കുട്ടികളെ പങ്കെടുപ്പിച്ചിരുന്നു. സംഘനൃത്തത്തോടായിരുന്നു ടീച്ചർക്ക് ഏറെ പ്രിയം. ടീച്ചറുടെ ഓർമ്മകൾക്ക് മുൻപിൽ ഈ ട്രോഫികൾ നൽകുന്നു. നൽകുന്നതിനു വേണ്ടി ടീച്ചറുടെ ഹസ്ബൻഡ്, വയലിനിസ്റ്റ് കൂടിയായ ശ്രീ കുമാർ ചുങ്കത്തറയെ സ്നേഹപൂർവ്വം വേദിയിലേക്ക്.
ഇത്തവണ LP വിഭാഗത്തിൽ എരുമമുണ്ട നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂളും UP വിഭാഗത്തിൽ നിലമ്പൂർ ലിറ്റിൽ ഫ്ലവർ ഇംഗ്ലീഷ് ഹയർ സെക്കൻഡറി സ്കൂളുമാണ് സംഘനൃത്തത്തിൽ ജേതാക്കളായത്. കലോത്സവ വിജയത്തിൽ ആഹ്ലാദം പ്രകടിപ്പിക്കുന്നതിനിടെ ഗീത ടീച്ചറെ അനുസ്മരിക്കാൻ എരുമമുണ്ട നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികളും മാനേജ്മെന്റും PTA-യും തീരുമാനിക്കുകയായിരുന്നു. ചുങ്കത്തറ കൈപ്പിനി കവലയിൽ നടന്ന അനുസ്മരണ യോഗത്തിൽ പ്രിൻസിപ്പൽ സിസ്റ്റർ മേരി അനുസ്മരണ പ്രഭാഷണം നടത്തി. ഗീത ടീച്ചറുടെ ഭർത്താവും വയലിനിസ്റ്റുമായ കുമാർ ചുങ്കത്തറയെ സംഘനൃത്തത്തിൽ ഒന്നാം സ്ഥാനം നേടിയ കുട്ടികൾ പൊന്നാടയണിയിച്ച് ആദരിച്ചു. സിസ്റ്റർ കൃപ, PTA president Joby Elukkunnil, MTA ഭാരവാഹി അഖില ജയകൃഷ്ണൻ, സ്റ്റാഫ് സെക്രട്ടറി ജമീല, കലാകാരന്മാരുടെ സംഘടനയായ നന്മയുടെ സംസ്ഥാന സെക്രട്ടറി സജിത്ത് വി പൂക്കോട്ടുമടം, പൊതുപ്രവർത്തകരായ ഷൌക്കത്ത് അലി, CV Subramanian, Faisal Babu Chungathara എന്നിവർ സംസാരിച്ചു. 35 വർഷത്തിലധികം കുട്ടികളെ നൃത്തവിദ്യ അഭ്യസിപ്പിക്കുകയും വിവിധ തല മത്സരങ്ങളിൽ വിജയിപ്പിക്കുകയും ചെയ്ത ഗീത ടീച്ചർ ക്ലാസിക്കൽ, ഫോക്ക് നൃത്തങ്ങൾ അഭ്യസിപ്പിക്കുകയായിരുന്നുവെങ്കിലും സംഘനൃത്തത്തോടായിരുന്നു ഏറെ പ്രിയം. ചെറിയ കുട്ടികൾക്കായി ഒട്ടേറെ സംഘനൃത്തങ്ങൾ ഭർത്താവ് കുമാർ ചുങ്കത്തറയുമായി ചേർന്ന് ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് കേരളത്തിലെ സംഘനൃത്ത വേദികളിൽ സജീവമായ വയലോലകൾ, കുരുവികളെ നീലക്കുരുവികളെ, കൈതപ്പൂവുകൾ തുടങ്ങിയ പാട്ടുകൾ ഇവരുടെ സംഭാവനയാണ്. ഈ വർഷം മുതൽ തുടർച്ചയായി നിലമ്പൂർ ഉപജില്ല സംഘനൃത്തം LP, UP വിഭാഗം വിജയികൾക്ക് എവറോളിംഗ് ട്രോഫികൾ സമ്മാനിക്കും. News bureau, Pookkottumpadam.